Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഹൗസ് വാമിങ്ങിൻ്റെ ദിവസമാണ്, വീട്ടിൽ കൂടലിൻ്റെ ദിവസം. അപ്പോൾ രാവിലെ തന്നെ പാലുകാച്ചലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് ബാക്കി വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ പാലുകാച്ചലിനൊക്കെ ഞാൻ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ രാവിലെ തന്നെ പാല് കാച്ചലും സുബഹി നിസ്കാരം കഴിഞ്ഞ് കയറി, പിന്നെ പാല് കാച്ചലൊക്കെ കഴിഞ്ഞ് പാല് കാച്ചൽ കഴിഞ്ഞ് അതൊക്കെ കുടിച്ചിട്ട് ഞാൻ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിസ്കരിച്ചിട്ട് കുറച്ച് സമയം അല്ല അവിടെ പോയിട്ട് എന്തെങ്കിലും സഹായിക്കണം, അല്ലെങ്കിൽ എന്താ അത് കഴിഞ്ഞൊരു കുറച്ചൊരു എട്ടര സമയമാകുമ്പോൾ ഫുള്ള് മാറ്റിയിട്ട് പോകണം. അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ ഒരു ഏകദേശം ഒരു രണ്ട് മണി രണ്ടര ആ സമയത്താണ് ഞാൻ ഉറങ്ങിയത്. ഞാനെന്നല്ല എല്ലാവരും ആ സമയത്താണ് ഉറങ്ങിയത്. അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ ഒരു മൂന്നര ആ സമയമാകുമ്പോഴേക്ക് എണീച്ചിട്ടുണ്ട്. നല്ല ഉറക്കക്ഷീണമുണ്ട്, പക്ഷെ കണ്ണിലത് കാണുന്നില്ല ഗൈസ്. എൻ്റെ കണ്ണിലത് കാണുന്നില്ലല്ലോ ഗൈസ്. ആ അപ്പോൾ എൻ്റെ കണ്ണിലത് കാണുന്നില്ല. ആ അപ്പോൾ വേറെന്താ, ആ നല്ല മഴയാ. ഞാൻ വിചാരിച്ചു ഇന്ന് കുറവായിരിക്കും മഴ, പക്ഷെ നല്ല മഴ ഉണ്ട് ഇപ്പോൾ. നല്ല അടിപൊളി മഴ ഇപ്പം പെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ അസിലി നല്ല ഉറക്കം. ആയിഷു നേരത്തെ എണീച്ചിട്ട് ഉമ്മാൻ്റെപ്പുറം പോയിട്ടുണ്ട്, ചായ കുടിക്കാനെന്നും പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അസിലി നല്ല ഉറക്കതാ, ഇവിടെ ഉണ്ട് കടന്നുറങ്ങുന്നത്. അവള് കുറച്ച് സമയമാവും എണീക്കാൻ. ഈ സമയത്ത് എണീക്കാൻ കുറവാണ്, ആദ്യം എണീക്കാറുണ്ടായിരുന്നു, അപ്പോൾ ഇപ്പോൾ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം പോവാ.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ രാവിലത്തെ ഈ ഒരു ചടങ്ങാണിത്. ഒരു നാല് മണി നാലേ മുക്കാൽ ആ സമയത്തുള്ള സുബഹി ബാങ്ക് കൊടുത്ത് കഴിഞ്ഞപാട് വീട്ടിൽ കയറി. വീട്ടിൽ കയറുമ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ കയറുന്ന ഇതില്ല എൻ്റെ കയ്യിൽ. അപ്പോൾ അങ്ങനെ വീട്ടിൽ കയറി. പിന്നെ അടുപ്പ് ആദ്യമായിട്ട് കത്തിക്കുന്നതല്ലേ, അപ്പോൾ അടുപ്പ് ആദ്യമായിട്ട് കത്തിച്ചു. പിന്നെ പാല് വെച്ചു. അങ്ങനെ പിന്നെ ആ ഗ്യാസുമ്മലും എന്താ പറയുക പാല് വെച്ചു. അങ്ങനെ ദാ അൽഹംദുലില്ലാ നല്ല വൃത്തിയിൽ കത്തിച്ചിട്ട് അടിപൊളിയായിട്ട് പാലൊക്കെ വെച്ച് പാലൊക്കെ തിളപ്പിച്ച് അടിപൊളിയായിട്ട് കുടിച്ച്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പോൾ ഇതാ പാല് ഗ്യാസുമ്മലും വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ കുറേ ആൾക്കാരുണ്ടായിരുന്നു ആ സമയത്ത് തന്നെ.
ഇതാ കണ്ടോ, പുറത്ത് നല്ല കോരി ചൊരിയുന്ന മഴയാണ്. പിന്നെ നമ്മളെന്ത് ചെയ്തു, ചായയൊക്കെ കുടിച്ച് പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമല്ലോ. ഒരു എട്ട് മണി എട്ടര ആ സമയമായപ്പോൾ കുറേ ഡ്രസ്സൊക്കെ തേച്ച് പിന്നെ കുറേ ഉണ്ടായിരുന്നു തേക്കാൻ, ഷർട്ട് അങ്ങനെ തേക്കാൻ കുറേ ഉണ്ടായിരുന്നു. അതൊക്കെ തേച്ച് നല്ല അടിപൊളിയായിട്ട് വെച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ആയിഷുവിനും അസിലിനെയും കുളിച്ചു കൊടുക്കാനൊക്കെ പോയി. കുളിച്ചു കൊടുത്ത് അവരെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുത്ത് പിന്നെ പിന്നെന്താ, ഞാൻ ഇത് രാവിലത്തെ കുറച്ച് ഒരു പത്ത് മണി വരെയുള്ള വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. അതിന് ശേഷം പിന്നെ വീഡിയോ എടുക്കാനൊന്നും നേരം കിട്ടിയിട്ടില്ല. പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഫോണ് കയ്യിലേ വെച്ചില്ല, ഫോണ് ഫുൾ അലമാരിയിൽ വെച്ച് പൂട്ടിയിട്ടാണ് പോയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. എന്താ പറയുക, ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്തുക. ബൈ.